അല്ല ഇവിടെ തന്നെ നിൽക്കുക, അത്യാവശ്യം കൊള്ളാന്ന് തോന്നി ഈ സ്ഥലം അല്ലേ? ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. യോ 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 തനന്നാ. എടാ മൂന്ന് റൂമിൽ കയറുന്നു. ഓക്കെ ഓക്കെ, ചാറ്റിന് നോക്കാം, ചാറ്റ് നോക്കാമേ. ഓക്കെ എന്തായാലും ഗായ്സ് എല്ലാവരും വരട്ടെ, ഞാൻ ചാറ്റെന്ന് വെച്ചോട്ടെ. ബ്രോ ഞാൻ ലുക്ക് ചേഞ്ച് ആക്കി ടോക്സിമല്ലോ. ഓക്കെ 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 അതിനേശമുള്ള ചേട്ടൻ്റെ ബ്രോ എത്ര കാറുണ്ട്? എടാ എനിക്കിപ്പോൾ നൂറ്റി സംതിങ് കാറുണ്ടോ, നൂറ്റി ഒന്നാ നൂറ്റി എത്ര കാറുണ്ട്. മല്ലു എന്നെ മുത്തേ ഇന്ന് ഫസ്റ്റ് കയറിക്കണം. എന്തടാ മുത്തേ ഗായ്സ് എല്ലാവരും വാ കേട്ടോ. ഹൈ വാ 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 എല്ലാവരും വാ. ബാക്കിലുണ്ടാ? ബാക്കിൽ ഇപ്പം എന്താ വെളിച്ചം പോലെ എന്തോ. ബ്രോ എന്നെ ക്ലാനിൽ ആഡാക്കുമോ? എടാ ഞാൻ ക്ലാനിലൊന്നും ഇല്ലടാ, ഞാൻ ക്ലാനൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ക്ലാനിലും ഇല്ല. ടി എസ് നാലിൽ വൈറ്റി ഹായ് ഡാ, ഹായ് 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 എല്ലാവരും വാ, ഹായ് എല്ലാവരും വാ. ഓ എടാ മുത്തേ സിദാനല്ലേ? ഓ ഞാൻ പെട്ടടാ സിദാൻ ലുക്കടാ. ഓ ഞാൻ പെട്ടടാ ഇത് സിദാനെ, ഞാൻ സിദാനെ ഇങ്ങനെയാണ് ഇപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പെട്ടെന്ന് വിചാരിച്ച സിദാനാണെന്ന്. അവൻ്റെ ആ മുടി കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ച സിദാനാണെന്നാണ്. ഓക്കെ കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം മുത്തേ, കൊള്ളാം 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 കൊള്ളാം. സിദാൻ എൻ്റെ മനസ്സിൽ ആ ലുക്ക് അവൻ്റെ ഇതാ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കണം. ഓക്കെ എന്തായാലും കൊള്ളാം കൊള്ളാം. ഡബിൾ ഈ സാധനം ഒന്ന് എൻ്റെ ലുക്കിനാണ്. ഓക്കെ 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 ബ്രോ നവാബിന് ഞാൻ എൻ്റെ കാരവാൻ കൊടുത്തു അർജുൻ. ഓക്കേടാ ഓക്കെ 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 നല്ല കാര്യം. എടാ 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 റൊണാൾഡോ, എടാ ഇത് എൻ്റെ കാർ പോലെ ഉണ്ടല്ലേ? ഇത് ഇത് വേൾഡ് സെയിൽ കിടക്കണ ഉണ്ടായിരിക്കും, അതായിരിക്കും. കൊള്ളാം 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 കൊള്ളാം. ഓടാ ഓ W W Ronaldo car, Ronaldo car കിട്ടിയ എനക്ക്. ഡബ്ല്യു മുത്തേ റൊണാൾഡോ കാർ കിട്ടിയെങ്കിൽ വലിയ കാര്യം കേട്ടോ, നല്ല നല്ല കാര്യം. എടാ ഞാൻ പ്രതീക്ഷിച്ചില്ലടാ, നോക്കിയപ്പോൾ റൊണാൾഡോ കാർ എടുത്തോണ്ടായിരുന്നു മുത്തേ. നല്ലായിരുന്നു നല്ലായിരുന്നു. ഡബ്ല്യു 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 കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. ബ്രോ ഞാൻ പുതിയ വണ്ടി എടുത്ത് കളി കാണിക്കാം. ഓ അർജുൻ, ഓടാ ഓക്കെ ഓക്കെ കൊണ്ടുപോടാ അർജുനെ, കൊണ്ടുപോവാ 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 കൊണ്ടുപോവാടാ. അതിനെന്ത് വാ നമുക്ക് കൊണ്ടുപോവാ കൊണ്ടുപോവാ, നല്ല കാര്യം. എടാ വണ്ടി കണ്ടിട്ട് വണ്ടി കാർ ഇതാര് വന്നേക്കണ? സണ്ണാ സണ്ണാ മുത്തേ. അതാ ആ പുതിയ ആ പുതിയ ആൾക്കാരെ കയറാൻ തുടങ്ങി കേട്ടോ. ഓക്കെ ഓക്കെ സൺ ബ്രദർ, ഇതവൻ്റെ ഇത് കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. മല്ലുവിൻ്റെ എഫ് വൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാടാ, നൈസായിട്ടുണ്ട് നൈസായിട്ടുണ്ട്. ഫുള്ള് നേരെ കണ്ടില്ലായിരുന്നു നേരത്തെ. അനിമേരെ പോലെ അല്ലേ? കൊള്ളാം അല്ലേ? കൊള്ളാം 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 കൊള്ളാം. എന്നാ ഞാൻ വണ്ടി ഒയ്യോ മാറിപ്പോയല്ലോ ഒട്ട. ഞാൻ സീറ്റ് ചെന്ന് കയറി കൊടുത്ത് മാറിപ്പോയി ഏട്ടാ. എനിക്ക് ഒരു സെക്കൻഡേ, വണ്ടി ഇങ്ങോട്ടൊന്ന് ഒതുക്കിയിടാം. അത് തന്നെ അവ അവ ഇട്ടേക്കുന്ന സൈഡിൽ വേണോ അതാ ഈ സൈഡിലോട്ട് ഇടണോ അല്ലെങ്കിൽ അങ്ങാട്ട് അങ്ങനെ വേണോ? നമുക്ക് നോക്കല്ലേ, നോക്കാം. എന്തായാലും അങ്ങോട്ട് എങ്ങനെ ഇടാം. എട്ട് പേർ ലൈവ് ആണല്ലോ. Okay guys. ഓ ഓ ഓ ഓ ഓ ഓ ഓ തനന്നന്നാ, ഏ ഏ ഏ പുറപ്പെടുന്നേ. My ഫ്രണ്ടാണ് സൺ. ഓ സണ്ണെ welcome കേട്ടാ, welcome sun. വന്ന് നിന്നോ ഗായ്സ്. ഇത്ര റൂമിൽ കയറി അഞ്ച് പേര്, എന്നെ കൂട്ടാ നാല് പേരുണ്ടല്ലേ. Okay okay. Abi Alex Mathew bro പറഞ്ഞോ ബ്രോ, എന്തെല്ലാം ബ്രദർ, എന്തെല്ലാം? സൺ മലയാളിയല്ല. ഓക്കെ, ഓ മലയാളിയല്ല ഏട്ടാ. ഓ ഞാൻ വെച്ച് മലയാളി അല്ല ബെൽ. ആ ഓക്കെ ഓക്കെ, എന്തായാലും നോക്കാം. സൺ സൺ കൊള്ള. ഈ കൊറിയൻ ആൾക്കാരെ പേര് പോലെ ഉണ്ട് മുത്തേ. അവിടെ ഏതൊക്കെ സൺ ഇല്ലേടാ മുത്തേ? എവിടെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എന്തൊക്കെ സണ്ണെന്ന് കൊറിയനിൽ. ഞാനും കൂടെ കയറട്ടെ. കയറി വാടാ അലക്സ്, നീ കയറി വരില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാ. കയറി വാ മച്ചാൻ, ഞാനൊന്നും ഒരു സീനില്ല. കയറി വരാൻ തോന്നണുണ്ടെങ്കിൽ കയറി വന്നോ കേട്ടാ. ഇതേത് വണ്ടി? ഗാല ഗാലിക്സ് ഗാലിക്സാ ഗാലിക്സ് അവൻ്റെ വണ്ടി കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട് മുത്തേ. എടാ കൊള്ളാം കേട്ടോ നിൻ്റെ വണ്ടി, നൈസ്. അവിടെ ഇതാണ് റിസോർട്ട് മാപ്പ് അല്ലേ? ഇത് നൈസായിട്ടുണ്ട് ഈ മാപ്പിൻ്റെ സംഭവം. എടാ ലുക്ക് ചേഞ്ച് ആക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം പറയാലോ, ലുക്ക് ചേഞ്ച് ആക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ലുക്ക് ഇപ്പോൾ കണ്ടാ ഫുള്ളി ചേഞ്ചായി, ഫുള്ളി ചേഞ്ചായി മുത്തേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അഭിജ അഭിജൻ ആണ് എൻ്റെ I D. എന്താ എടാ I D നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നീ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, ഈ ലൈവിൻ്റെ അവിടെ കാണും. ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി മുത്തേ, കാണാടാ, വ്യക്തമായിട്ട് കാണാം. അതാരാ പോണത്? താനനനാനനനാനനാനേ തനാന തനാന തനാനനാനേ താനനനാനന. അവിടെ ഇങ്ങാട്ടെ നിൽക്കാം കേട്ടാ, നിൽക്കേ. ഓ ഇങ്ങനെ ഫോട്ടോ എടുക്കാം. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇപ്പോഴാണ് സെറ്റായ. ഇപ്പോൾ സെറ്റ് സെറ്റ് മുത്തേ. ഡബ്ല്യു ഓർ what മുത്തേ. പാസ് സെർവർ സെർവർ എടാ പാസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടോ. പാസിൻ്റെ സെർവറിൻ്റെ എല്ലാം കാര്യം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലൈവിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കടാ, അതീ കൊടുത്തിട്ടുണ്ട്. കൊള്ളാല്ലേ, ഇത്രയും വണ്ടി ഇങ്ങനെ നടക്കണ കാണുമ്പോൾ കൊള്ളാല്ലേ. റൊണാൾഡോ വണ്ടി ഇത് വേൾഡ് സീലപ്പോൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നില്ലേ? ഓക്കെ ഓക്കെ ബ്രോ, കുറേ കാർ ഗീവ് അവേ കിട്ടി. ഓ നല്ല കാര്യം. ഓ ഓ, ഓ. എങ്ങനെ എങ്ങനെ കിട്ടി? ആര് ആര് ആര്? ആ ഇവിടെ വണ്ടീൻ്റെ മോളിൽ കൂടെ കാർ ഓടി വരണം. ആ സണ്ണായിരുന്നില്ലേ? ഏ ടോക്സിക് മല്ലൂന് ഏതാ മറ്റേ വണ്ടി ഉണ്ടല്ലോ, ഗീവ് അവേ കിട്ടിയെന്നാണ് പറയണത്. ഡബ്ല്യു കാര്യം മൊത്തം എന്തായാലും കൊള്ളാം. ഏതെങ്കിലും യൂട്യൂബർ കൊടുത്തായിരിക്കും അത് തന്നെ, ഏതെങ്കിലും യൂട്യൂബർ കൊടുത്തായിരിക്കും. One two three hi bro, hi ഡാ, hi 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 hi.
ബോണക് C P M YouTube live give ഓടാ. ഓ ഡബിൾ ഡബിൾ ഓടാ, ഈ വണ്ടി ഓടാ, ഇത് കൊള്ളാം അല്ലേ? ലുഫീൻ്റെ വണ്ടി ഇത്. എടാ ഇതെന്തരാണ് ഇതിങ്ങനെയൊക്കെ? ആ നൈസായിട്ടുണ്ടല്ലേ, ഒരു വൈബ് പിടി വൈബുണ്ട് ഇത് കാണാൻ. Nice nice nice. എനിക്ക് തോന്നുന്നത് ഇത് ഗീ എനിക്ക് തോന്നുന്നത് നല്ല വേൾഡ് സീലല്ല, വേൾഡ് സീലാണാ? കൊള്ളാടാ കേട്ടാ ലുഫി, നീ ഇപ്പം കേക്കോണേ അല്ലേ? കൊള്ളാം കേട്ടാ. ബ്രോ ഫേവറേറ്റ് കാർ ഏതാ? എടാ നമ്മൾ അങ്ങനെ ഇതുവരെ പ്രത്യേകിച്ച് മനസ്സിൽ ഒന്നും തീരുമാനിച്ച് വച്ചിട്ടില്ലടാ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ ഇതുവരെ ഫേവറേറ്റ് എന്ന രീതിയിൽ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ലൈവ് വാച്ച് ചെയ്തു ചെയ്തു എന്നാ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. പോയാലേ പോയാലേ പോവാം പോവാം പോവാം. എന്തേര് ബ്രോ? ഞാൻ ലൈവ് വാച്ച് ചെയ്തു ബ്രോ. ഒരു car dri bro my car drive അടിക്കൂ ആക്കും. എടാ നമുക്ക് പിന്നെ സെറ്റ് പിന്നെ ഡ്രൈവ് ചെയ്യാം, പിന്നെ ഡ്രൈവ് ചെയ്യാം. ഓ ഇത് കൊള്ളാം അല്ലേ? എല്ലാവരും നോക്കിയപ്പം ഇവിടെ എന്താ ഇടിക്കാതെ പോണം, അതിലാണ് കാര്യം മൊത്തം. ഓ ഓ ഓ ഉറപ്പിടുന്നേ. നിൽക്കാം നിൽക്കാം നിൽക്കാം. ടെമ്പിൾ എവിടെ? ടെമ്പിളിലാണ് പോകണ്ട. ടെമ്പിൾ ഇവിടെ. ഓ എടാ ഇതിൻ്റെ ഇന്ത്യ ഡൗൺലോഡ് അല്ലേടാ? നിൽക്ക് ബ്രോ, ഇപ്പോൾ വരും. ടോക്സിക് മല്ലോ. എടാ നമ്മളവിടെ ഇപ്പോൾ പോട്ടെ. ടെമ്പിൾ വാടാ, ടെമ്പിൾ വാ, ടെമ്പിൾ വാ എല്ലാവരും. നമുക്ക് ഇത് സെറ്റാക്കാം. ഫൂൽ അടിച്ചിട്ട് പോയാലേ, ഫൂൽ അടിച്ചിട്ട് പോവാം, ഫൂൽ അടിച്ചിട്ട് പോവാം. അത് തന്നെ അപ്പോഴത്തേക്കും വരുമല്ലേ? ഓക്കെ ഓക്കെ, അതെ നൈസ് കാര്യം തന്നെ. ലാഗ് ഫ എടാ മുത്തേ, ഓ എടാ മുത്ത് നമ്മൾ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഇടിച്ചതടാ ഇടിച്ചടാ അത്. ഇതെന്തടാ ക്യൂ നിക്കണാടാ? കാർ നോക്കുന്ന. ഓ കൊള്ളാം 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 കൊള്ളാം. എടാ ഫ്യൂവൽ അടിച്ചോട്ടെ, എന്നിട്ട് നോക്കാമേ. ബ്രോ ഡ്രീം കാർ ഏതാ? എടാ അങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടൊന്നുമില്ലടാ. മാർക്കോ മച്ചാവാ മാ. എടാ എന്തടാ ഇത്? എനിക്ക് സ്ഥലമില്ലേ നിങ്ങൾ ഗൈസ്? ഒന്ന് ബാക്കിലോട്ട് മാറി നിന്നാണ് ഗൈസ്. എടാ സ്ഥലമില്ലടാ ഒട്ടും, എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റണില്ല. Seriously guys. Same same car ഞാനും ലുഫിയും. ഓടാ നല്ല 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 കേട്ടോ, നല്ല കാര്യം. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. മുത്തേ ഇടിക്കല്ലേ മുത്തേ, കാറ് ഇടിച്ച് വല്ല ഞണുങ്ങുവാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഒന്ന് അങ്ങ് ദൂരെയാണ് റിപ്പയറിങ് ഉള്ള, കുറച്ച് മാറണം. അപ്പം അതിത്തിരി മെനക്കേടാണ്, അതുകൊണ്ടാണ്. ഫോട്ടോ എടുക്കാനുള്ളതല്ലേ, അപ്പം ലൊട്ടയാവൂലേ മുത്തേ, അതാണ്. ഗൈസ് ലൈവ് ആറ് പേര് കണ്ടു, പക്ഷേ ലൈക്ക് കുറവാണ് ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ ഗൈസ്. അടുത്ത് എന്ത് ലൊട്ട ബ്രോ. ടെമ്പിൾ ടെമ്പിൾ വാ, ടെമ്പിൾ വാ, ടെമ്പിൾ വാ, ടെമ്പിൾ വാടാ മുത്തേ. ഓക്കെ ഞാൻ പറയാം, ടൈപ്പ് ചെയ്തിടാം, ആദ്യം എത്തിക്കോട്ട്. സ്പോട്ടിൽ എത്താതെ ഇപ്പം ഒന്നും പറയാൻ പറ്റൂല, കാരണം വെച്ചാൽ ബേഗിൽ കൂടെ കുറേ പേര് വരുമല്ലേ, നമ്മൾ വണ്ടി നിർത്തി അവന്മാരും ഒന്ന് ഇടിക്കും, പിന്നെ സീനാവും. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ തനന്നന്നാ, ഏ ഏ ഏ T M.